പത്തനംതിട്ട റാന്നി റീന കൊലക്കേസിൽ പ്രതി ഭർത്താവ് മനോജിന് ജീവപര്യന്തം കഠിന തടവ്. രണ്ട് ലക്ഷം രൂപ പിഴ ഒടുക്കാനും പത്തനംതിട്ട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഒന്നിന്റെ വിധി. രണ്ടായിരത്തി പതിനാലിൽ മക്കളുടെ മുന്നിലിട്ടാണ് റീനയെ മനോജ് ക്രൂരമായി കൊലപ്പെടുത്തിയത്.
രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തെട്ടിനായിരുന്നു ക്രൂര കൊലപാതകം നടന്നത്. ഭാര്യയോടുള്ള സംശയമായിരുന്നു കൊലപാതക കാരണം. മരണപ്പെടുമ്പോൾ റീനയുടെ പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ്. അന്ന് പതിനൊന്നും പതിമൂന്നും വയസ്സുള്ള ആൺമക്കളുടെ മുന്നിൽ വെച്ച് മനോജ് ഇഷ്ടിക കൊണ്ട് റീനയുടെ തലക്കടിച്ചു. രക്ഷപ്പെട്ടോടിയ റീനയെ ജാക്കി ലിവർ കൊണ്ട് വീണ്ടും അടിച്ചു. ഉപദ്രവം വീണ്ടും തുടർന്ന മനോജ് റീനയുടെ തല ഓട്ടോറിക്ഷയിൽ ഇടിപ്പിച്ചു. തലയിലേറ്റ പതിനേഴ് ഗുരുതര മുറിവുകളാണ് മരണകാരണമായത്. മക്കളടക്കം ഇരുപത്തിയഞ്ച് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. സാഹചര്യ തെളിവുകളും പതിമൂന്ന് തൊണ്ടിമുതലുകളുടെയും അടിസ്ഥാനത്തിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. കഠിന തടവ് ശിക്ഷയ്ക്ക് പുറമെ രണ്ട് ലക്ഷം രൂപ പിഴയും പ്രതി ഒടുക്കണം. പിഴ അടച്ചില്ലെങ്കിൽ പ്രതിയുടെ സ്വത്തുക്കളിൽ നിന്നും ഈടാക്കാനും ഉത്തരവുണ്ട്.
പ്രകാരം പ്രതിയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോ ത്രീ ഫോർട്ടി വൺ പ്രകാരം ഒരു മാസം കഠിന തടവിനും ത്രീ not to പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും ശിക്ഷിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോമ്പൻസേഷനായി രണ്ട് ലക്ഷം രൂപ ആ, പ്രതി നൽകാനും ആ, ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്. അതിൽ രണ്ട് ലക്ഷം രൂപയിൽ ഒരു ലക്ഷം രൂപ ആ, മൂത്ത കുട്ടിക്കും ഒരു ലക്ഷം രൂപ ഇളയ കുട്ടിക്കും തുല്യമായി വീതിച്ചു നൽകാനും ഉത്തരവായിട്ടുണ്ട്. ഈ തുക നൽകാത്ത പക്ഷം പ്രതിയുടെ വസ്തുവിൽ നിന്നും അത് ഈടാക്കിയെടുക്കാമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
കോടതി കുറ്റക്കാരനെന്ന് വിധിച്ചതോടെ മനോജിനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റിയിരുന്നു. ജനം, പത്തനംതിട്ട.